കായംകുളത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധം. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
കരിമണൽ കൊള്ള നടത്തി തീരദേശ പ്രദേശത്തെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ തകർക്കുന്ന മാഫിയ മുതലാളി കർത്തായിൽ നിന്നും കോടികളുടെ കമ്മീഷൻ പറ്റിയ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസി പ്രതിയാക്കിയ സാഹചര്യത്തിൽ അഴിമതിക്കാരനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കുറ്റിത്തെരുവ് ജംഗ്ഷനിൽ കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
കത്തിക്കുന്നേ, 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 കാട്ടുകള്ളനെ കത്തിക്കുന്നേ, അച്ഛനെ മോളെ കത്തിക്കുന്നേ, നാണം കെട്ട ഭരണക്കാരെ, നാണം കെട്ട ഭരണക്കാരെ, പിണറായി വിജയൻ കേരള മുഖ്യ, രാജിവെക്കൂ, പുറത്തു പോകും. കത്തിക്കുന്നേ, കത്തിക്കുന്നേ.
K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരെ, ഈ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോൾ എസ് എഫ് ഐ ഒ പ്രതിപ്പട്ടികയിൽ ചേർത്ത് കോടതിയിൽ ആ, റിപ്പോർട്ട് സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ അഴിമതിയുടെ ഉത്തരവാദിയായ വീണ വിജയനും അതിനെല്ലാം ഒത്താശം ചെയ്തു കൊടുക്കുന്ന പിണറായി വിജയനും നമ്മുടെ നമ്മുടെ നാടിന് ആ, വലിയ ആ, ഭീഷണിയായി വന്നിരിക്കുകയാണ്. അഴിമതി നിറഞ്ഞ ഈ ഭരണം അവസാനിപ്പിക്കുന്നതിനും വീണ വിജയൻ ഉൾപ്പെടെയുള്ള അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ ആ, രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ആ, പ്രകടനവും ആ, പിണറായി വിജയന്റെ കോലം കത്തിക്കൽ ആ, പരിപാടി നടക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് നാസർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, കെ വി രജികുമാർ, ശ്രീഹരി കൊട്ടിരത്ത്, രാധാമണി രാജൻ, M Nadir, Y Haris, Solomon Rosario, K Nisar, Jayakumar, Biju Sivalal, Prasannan Unnithan, N Gopinath, K Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.